യേശുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നിങ്ങൾക്ക് സമാധാനം. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം, ദൈവം നമ്മളിൽ നിന്നും ആഗ്രഹിക്കുന്നത് ഭക്തിയാണോ സ്നേഹമാണോ എന്നതിനെ കുറിച്ചിട്ടാണ്. ചുരുക്കിൽ പറഞ്ഞാൽ, നമ്മൾ ദൈവത്തിന് കൊടുക്കുന്നത് ഭക്തിയാണോ അതോ സ്നേഹമാണോ? ഇന്ന് ഇതിനെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഭൂരിഭാഗം ആളുകളും ഭക്തിയിൽ മാത്രം നിലനിൽക്കുന്ന ആളുകളാണ്. പക്ഷേ ദൈവം ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ എന്താണ് പറയുന്നത്, അതാണ് നമുക്ക് പ്രധാനമായിട്ടും കാണേണ്ടതും കേൾക്കേണ്ടതും അനുസരിക്കേണ്ടതും. മർക്കോസിൻ്റെ സുവിശേഷം പന്ത്രണ്ടാമത്തെ അധ്യായം മുപ്പതാമത്തെ തിരുവചനം, പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടി നിന്റെ ദൈവമായ കർത്താവിനെ നീ ആരാധിക്കണം, സോറി സ്നേഹിക്കണം. ദൈവം നമ്മളോട് ചോദിക്കുന്നത് ഒരു ഭക്തിയിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു വിശ്വാസമല്ല, മറിച്ച് നമ്മിൽ നിന്നും ദൈവം ആഗ്രഹിക്കുന്നത് സ്നേഹമാകുന്നു. ദൈവത്തെ സ്നേഹിക്കുക. ഇനി ഈ ഭക്തി എന്ന് വെച്ചാൽ എന്താണ്? നമുക്കൊരാളോട് ഒരു പ്രത്യേക ബഹുമാനം തോന്നുന്നു, പ്രത്യേകം ഒരു ഒരു ആദരവ് തോന്നുന്നു, ഒരു വലിയ ആള് എന്ന ഒരു വലിയൊരു സ്ഥാനം നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ കൊടുക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് ഒരു ഭക്തി വരുന്നത്. ഒരു പ്രത്യേകമായിട്ടുള്ളൊരു ഇഷ്ടത്തെ നമുക്ക് ഭക്തിയായിട്ട് സൂചിപ്പിക്കാനായിട്ട് സാധിക്കും. അതായത് ഭക്തി മാത്രമായിട്ട് വരുമ്പോൾ അവിടെ നമുക്ക് സ്നേഹമില്ലാതെ വരികയാണ് ചെയ്യുന്നത്. പരമ്പരാഗതമായിട്ട് നമുക്കറിയാം, എല്ലാവരും ദൈവഭക്തിയിലായിരിക്കുന്നു എന്നാണ് കൂടുതലായിട്ടും പറഞ്ഞു കേട്ടിട്ടുള്ളത്. പക്ഷേ നമ്മൾ വിശുദ്ധ വേദപുസ്തകത്തിലേക്ക് വരുമ്പോൾ ദൈവം നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നത് ഭക്തിയല്ല, മറിച്ച് സ്നേഹം, അതായത് വളരെ ആഴപ്പെട്ട ഒരു ബന്ധം, ഒരു സ്നേഹം ആകുന്നു എന്നുള്ളത് ബൈബിൾ അടിസ്ഥാനത്തിൽ മാത്രമാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. യോഹന്നാൻ്റെ സുവിശേഷം പതിനാല് പതിനഞ്ച് തിരുവചനങ്ങൾ, പതിനാലാമത്തെ അധ്യായം പതിനഞ്ചാമത്തെ തിരുവചനത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ സ്നേഹിച്ചാൽ എൻ്റെ നിയമങ്ങൾ പാലിക്കുമെന്ന്. അതായത് നമ്മൾ ദൈവത്തെ സ്നേഹിക്കുകയാണെങ്കിൽ ആ സ്നേഹം സത്യമാണ് എന്ന് ഉറപ്പാകണമെങ്കിൽ എന്തു വേണം? ദൈവത്തിൻ്റെ കൽപ്പനകൾ നമ്മൾ പാലിക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം. ദൈവകൽപ്പനകൾ പാലിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമാണ് ദൈവത്തെ സ്നേഹിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇതിന് വേറൊരു ഡെഫിനേഷൻ്റെ ആവശ്യമില്ല. സത്യത്തിൽ ദൈവസ്നേഹം, അതായത് ഒരു വ്യക്തിക്ക് ദൈവത്തോട് സ്നേഹമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ആ വ്യക്തി ദൈവത്തിൻ്റെ വചനങ്ങൾ പാലിക്കുമ്പോൾ, നിയമങ്ങൾ അനുസരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിക്ക് ദൈവത്തോട് സ്നേഹമുണ്ട് എന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാം.
സ്നേഹം ദൈവത്തോടുള്ള വലിയ ഒരു ബന്ധത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഭക്തി എന്ന് പറയുന്നത് ദൈവത്തോടുള്ള ഒരു ബഹുമാനത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പം ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കിയിരിക്കുക. എന്നാൽ നമുക്ക് ഈ ബഹുമാനവും വേണം, സ്നേഹവും വേണം. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ദൈവം ആരാകുന്നു എന്ന് തിരിച്ചറിയാനായിട്ട് നമുക്ക് സാധിക്കണം. ഏത് ഉറക്കത്തിലും നമ്മളോടൊരു വ്യക്തി അല്ലെങ്കിൽ ഒരു ദൈവം തന്നെ വന്ന് ചോദിക്കുകയാണ്, ഞാൻ ആരാകുന്നു? നീ ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണെന്ന് പറയാൻ എത്ര പേർക്ക് ധൈര്യമുണ്ട്? അതാണ് തിരുവചനം. തിരുവചനങ്ങൾ നമ്മൾ പാലിക്കുമ്പോൾ ദൈവം ഏകപുത്രനാണ്, ദൈവം സത്യദൈവമാണ്, ആദ്യം മുതൽക്കുള്ളവനാണ്. ഈ ഒരു വിശ്വാസത്തെ നമ്മൾ കാത്തു പരിപാലിച്ചുകൊണ്ട് അടിയുറച്ച് വിശ്വസിക്കുകയാണെങ്കിൽ ആ ദൈവത്തോടുള്ള ആത്മബന്ധം നമ്മുടെയൊക്കെ ഹൃദയത്തിൽ ആഴപ്പെട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ യഥാർത്ഥത്തിൽ ദൈവത്തെ സ്നേഹിക്കുന്ന ഒരാളാകുന്നു. ഇല്ല, വെറുതെ നമ്മൾ പ്രാർത്ഥനയ്ക്ക് വെറും ഒരു ക്രിസ്ത്യാനി ആയതുകൊണ്ട് അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും തരത്തിൽ ദൈവത്തെ സേവിക്കാനുള്ള ഒരു ഒരിത് കിട്ടിയതുകൊണ്ട് മാത്രം നമ്മൾ പ്രാർത്ഥനയ്ക്ക് സ്ഥാനം കൊടുക്കുകയാണെങ്കിൽ വെറുതെ ഒരു പ്രാർത്ഥന, അതായത് നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കാട്ടിക്കൂട്ടാൻ വേണ്ടിയിട്ടോ ഒരു പ്രാർത്ഥന നമ്മൾ നടത്തുന്നതിന് നമുക്കതിന് സ്നേഹം അല്ലെങ്കിൽ ഒരു ബന്ധമെന്ന് വിളിക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ വളരെ ആഴപ്പെട്ട ഒരു ആത്മബന്ധത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ വിശ്വാസവും സ്നേഹവും പ്രത്യാശയും ഒക്കെ അവിടെ വലിയൊരു ആത്മബന്ധം വളർന്നു വരികയാണ് തമ്പുരാനോടായിട്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളിവിടെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ സ്നേഹം. നിങ്ങളെന്നെ സ്നേഹിക്കുകയാണെങ്കിൽ, ദൈവം പറഞ്ഞിരിക്കുന്നത് എന്നെ സ്നേഹിക്കുകയാണെങ്കിൽ നിങ്ങളെൻ്റെ വചനം പാലിക്കും, എൻ്റെ പിതാവിനെ ബഹുമാനിക്കും, അപ്പോൾ ഞങ്ങൾ നിങ്ങളോട് കൂടെ വന്ന് വാസമുറപ്പിക്കും. യോഹന്നാൻ്റെ സുവിശേഷത്തിലാണ് കർത്താവ് ഈ വചനം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ദൈവത്തോടുള്ള സ്നേഹം ദൈവത്തിൻ്റെ നിയമങ്ങൾ പാലിക്കുന്നതിലൂടെയാണ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നത്. ബാക്കിയുള്ളതെല്ലാം നമുക്ക് ഭക്തിയായിട്ട് നമുക്ക് കൂട്ടാം. അപ്പം നമ്മൾ ചിന്തിക്കണം, സ്വമേധ ചിന്തിക്കണം, എനിക്ക് തമ്പുരാനോടുള്ള സ്നേഹം വെറും വെറും ഒരു ഭക്തിയാണോ അതോ ഒരു സ്നേഹമാണോ? നമുക്കറിയാലോ, ഞാനിപ്പോൾ പറഞ്ഞു സ്നേഹവും ഈ ഭക്തിയും തമ്മിലുള്ള ഡിഫറൻസ് നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. ഇതുവരെ നമുക്ക് ദൈവത്തെ സ്നേഹിക്കാനായിട്ട് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിയമങ്ങൾ നമ്മൾ പാലിച്ചാൽ മതിയാകും, നിയമങ്ങൾ അനുസരിച്ചാൽ മതിയാകും നമുക്ക് ദൈവത്തെ സ്നേഹിക്കാനും. അതുമാത്രമല്ല, നമ്മൾ അവിടുത്തെ രാജ്യവും നീതിയും ആദ്യം അന്വേഷിക്കുന്നു. അതോടൊപ്പം തന്നെ ബാക്കിയുള്ളതെല്ലാം നമുക്ക് സ്വർഗസ്ഥനായ പിതാവ് നൽകിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് പിന്നീടൊന്നും നമുക്ക് ചോദിക്കേണ്ടി വരുന്നില്ല, പ്രത്യേകമായിട്ട് നമുക്കൊന്നും ചെയ്യേണ്ടി വരുന്നില്ല. എന്തുകൊണ്ടാണ്? നമ്മൾ ദൈവത്തെയാണ് അന്വേഷിച്ചുകൊണ്ടേയിരിക്കുന്നു, ദൈവത്തിന് വേണ്ടി നമ്മളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പം അങ്ങനെ വരുമ്പോൾ ദൈവം നമ്മളെ പ്രത്യേകമായിട്ട് സ്നേഹിക്കുന്നു, നമ്മുടെ എല്ലാ കാര്യങ്ങളും ദൈവം തമ്പുരാൻ നോക്കുന്നു. അപ്പോൾ ദൈവത്തിന് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ വലിയൊരു സ്ഥാനം കൊടുത്ത് ദൈവത്തിൻ്റെ കാര്യങ്ങളിൽ നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധ ചെലുത്തി അവിടുന്ന് ആഗ്രഹിക്കുന്നത് പോലൊരു ജീവിതം നിങ്ങൾ നയിക്കുമ്പോഴാണ് അവിടെ കർത്താവിൻ്റെ രാജ്യവും നീതിയും ഇറങ്ങി വരുന്നത്. അല്ലാത്ത പക്ഷം നമ്മൾ ചോദിച്ചുകൊണ്ടേയിരുന്നാലും ഇങ്ങനെ ചോദിച്ചുകൊണ്ടേ തന്നെ ഇരിക്കും. അപ്പം നമുക്കവിടെ കിട്ടണം നിർബന്ധമൊന്നുമില്ല. ഇത് ചോദിക്കാതെ തന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞ് ചെയ്യുന്ന ഒരു ദൈവമാണ് നമുക്കുള്ളത്. ആ ഒരു ഭയങ്കരമായിട്ടുള്ള ആഴപ്പെട്ട ഒരു വിശ്വാസം നമുക്ക് നമ്മുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ നമ്മൾ വചനത്തെ സ്നേഹിക്കുക, വചനം അനുസരിക്കുക. തിരുവചനം നിങ്ങൾക്കറിയാം, ബൈബിളിൽ ഒരുപാട് വചനങ്ങളുണ്ട്. ഈ വചനങ്ങളെല്ലാം തന്നെ നമ്മൾ പഠിക്കുന്നത് മാത്രമല്ല, ആ വചനങ്ങളെ നമ്മൾ പാലിക്കണം. പാലിക്കുന്നത് വഴിയാണ് ദൈവസ്നേഹം ഉണ്ടാവുന്നത്. അപ്പോൾ നമുക്കറിയാം, വിശുദ്ധി കൂടാതെ ആർക്കും ദൈവത്തെ പ്രസാദിപ്പിക്കാൻ സാധിക്കുകയില്ല. ഹൃദയവിശുദ്ധി ഇല്ലാത്തവർ ദൈവത്തെ കാണുകയുമില്ല. Praise the Lord. അപ്പോൾ നമുക്ക് ദൈവത്തെ അറിയുവാനും സ്നേഹിക്കുവാനും അതേ സ്നേഹം നമുക്ക് ഇരട്ടിയായിട്ട് ദൈവത്തിൽ നിന്ന് കിട്ടണമെങ്കിൽ, നമ്മൾ ചോദിക്കുന്നതിന് മുമ്പേ നമുക്കെല്ലാം തരണമെങ്കിൽ, നമ്മുടെ വഴി മുന്നിലേക്ക് ദൈവം തുറന്നു തരണമെങ്കിൽ നമ്മൾ നിയമം അനുശാസിക്കണം, വചനം പഠിക്കണം, വചനം പാലിക്കണം, പഠിച്ചുകൊണ്ട് നമ്മൾ പാലിക്കണം. അപ്പോഴാണ് ഈ ഭക്തി മാർഗത്തിൽ നിന്നും നമുക്ക് സ്നേഹത്തിലേക്ക് എത്താനായിട്ട് പറ്റുന്നത്. അല്ലാതെ നമ്മൾ വെറുമൊരു ബഹുമാനത്തിൻ്റെ പുറത്ത് മാത്രമാണ് ദൈവത്തെ പ്രാർത്ഥിക്കുന്നതെങ്കിൽ നമുക്ക് വെറുതെ പ്രാർത്ഥന വെറുമൊരു വേസ്റ്റായിട്ട് മാറത്തേ ഉള്ളൂ. ഇത്രയും നാൾ നമ്മൾ പ്രാർത്ഥിച്ചിട്ട് ദൈവത്തെ എനിക്കൊന്ന് സ്നേഹിക്കാനോ അല്ലെങ്കിൽ ദൈവസ്നേഹം നിങ്ങൾക്കൊന്ന് അനുഭവിക്കാനോ എനിക്കൊന്ന് അനുഭവിക്കാനോ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ അതിനർത്ഥം നമ്മളിപ്പോഴും ആ ഒരു സ്നേഹബന്ധത്തിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഭക്തിയും സ്നേഹവും തമ്മിൽ വേർതിരിച്ച് അറിഞ്ഞ് അത് മനസ്സിലാക്കി നമ്മൾ നമ്മളോട് തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ദൈവത്തെ സ്നേഹിക്കുകയാണോ അതോ വെറുമൊരു ഭക്തി മാത്രമായിട്ടാണോ തലമുറകളായി കടന്നു പോന്നിരുന്ന കൈമാറി പോരി പോന്നിരുന്ന വെറുമൊരു ഭക്തി മാത്രമാണോ എനിക്ക് ദൈവത്തോടുള്ളത് എന്നുകൂടി നമ്മൾ ചിന്തിക്കുക. ദൈവത്തിൻ്റെ നിയമങ്ങൾ പാലിക്കേണ്ടിടത്ത് പാലിച്ച സ്നേഹത്തെ നമ്മൾ വീണ്ടെടുത്താൽ നമ്മുടെ ജീവിതത്തിൽ എല്ലാം തന്നെ കർത്താവ് തന്നിരിക്കുന്ന വാഗ്ദാനങ്ങൾ സമ്പൂർണ്ണമായിട്ട് നമ്മുടെ ലൈഫിൽ ഉണ്ടാവുന്നതാണ്. ചോദിക്കുന്നതിന് മുന്നേ തന്നെ കർത്താവ് അത് തരികയും ചെയ്യുന്നു. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഈ ഒരു ടോക്ക് ഉപകാരപ്രദമായെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക.